ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ബിയോണ്ട് കൺട്രോളാണ്, നിയന്ത്രണാതീതം. അപ്പോൾ ബിയോണ്ട് കൺട്രോൾ ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ബിയോണ്ട് കൺട്രോൾ ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. The circumstances are beyond our control. സാഹചര്യങ്ങൾ നമ്മുടെ നിയന്ത്രണങ്ങൾക്കും അപ്പുറമാണ്. The circumstances are beyond our control. സാഹചര്യങ്ങൾ നമ്മുടെ നിയന്ത്രണങ്ങൾക്ക് അപ്പുറമാണ്. The circumstances are beyond our control. സാഹചര്യങ്ങൾ നമ്മുടെ നിയന്ത്രണങ്ങൾക്കും അപ്പുറമാണ്. Has been cancelled due to circumstances beyond our control. ഞങ്ങളുടെ നിയന്ത്രണങ്ങൾക്ക് അതീതമായ കാരണങ്ങൾ കൊണ്ട് മീറ്റിംഗ് റദ്ദാക്കപ്പെട്ടു. The meeting has been cancelled due to circumstances beyond our control. ഞങ്ങളുടെ നിയന്ത്രണങ്ങൾക്ക് അതീതമായ കാരണങ്ങൾ കൊണ്ട് മീറ്റിംഗ് റദ്ദാക്കപ്പെട്ടു. The meeting has been cancelled due to circumstances beyond our control. ഞങ്ങളുടെ നിയന്ത്രണങ്ങൾക്ക് അതീതമായ കാരണങ്ങൾ കൊണ്ട് മീറ്റിംഗ് റദ്ദാക്കപ്പെട്ടു. Due circumstances beyond control, fighting cancelled. നിയന്ത്രണാതീതമായ സാഹചര്യങ്ങൾ കാരണം പോരാട്ടം റദ്ദാക്കി. Due to circumstances beyond control, fighting cancelled. നിയന്ത്രണാതീതമായ സാഹചര്യങ്ങൾ കാരണം പോരാട്ടം റദ്ദാക്കി. Due to circumstances beyond control, fighting cancelled. നിയന്ത്രണാതീതമായ സാഹചര്യങ്ങൾ കാരണം പോരാട്ടം റദ്ദാക്കി. Be delayed due to circumstances beyond our control. നമ്മുടെ നിയന്ത്രണങ്ങൾക്ക് അതീതമായ കാരണങ്ങൾ കൊണ്ട് വിമാനങ്ങൾ താമസിച്ചേക്കാം. Flight may be delayed due to circumstances beyond our control. നമ്മളുടെ നിയന്ത്രണങ്ങൾക്ക് അതീതമായ കാരണങ്ങൾ കൊണ്ട് വിമാനങ്ങൾ വൈകിയേക്കാം.
Flight may be delayed due to circumstances beyond our control. നമ്മുടെ നിയന്ത്രണങ്ങൾക്ക് അതീതമായ കാരണങ്ങൾ കൊണ്ട് വിമാനങ്ങൾ വൈകിയേക്കാം. Sorry, the hearing of the staff is beyond my control. ജീവനക്കാരുടെ കേൾവി എൻ്റെ നിയന്ത്രണങ്ങൾക്ക് അതീതമായതിനാൽ ഞാൻ ഖേദിക്കുന്നു. I am sorry, the hearing of the staff is beyond my control. ജീവനക്കാരുടെ കേൾവി എൻ്റെ നിയന്ത്രണങ്ങൾക്ക് അതീതമായതിനാൽ ഞാൻ ഖേദിക്കുന്നു. I am sorry, the hearing of the staff beyond my control. ജീവനക്കാരുടെ കേൾവി എൻ്റെ നിയന്ത്രണങ്ങൾക്ക് അതീതമായതിനാൽ ഞാൻ ഖേദിക്കുന്നു. Need to make major changes in your life due to circumstances beyond your control. നിങ്ങളുടെ നിയന്ത്രണങ്ങൾക്ക് അതീതമായ കാരണങ്ങൾ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തേണ്ടി വന്നേക്കാം. You may need to make major changes in your life due to circumstances beyond your control. നിങ്ങളുടെ നിയന്ത്രണങ്ങൾക്ക് അതീതമായ കാരണങ്ങൾ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തേണ്ടി വന്നേക്കാം. You may need to make major changes in your life due to circumstances beyond your control. നിങ്ങളുടെ നിയന്ത്രണങ്ങൾക്കതീതമായ കാരണങ്ങൾ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തേണ്ടി വന്നേക്കാം. The outcome of the election was beyond our control. തിരഞ്ഞെടുപ്പ് ഫലം ഞങ്ങളുടെ നിയന്ത്രണങ്ങൾക്ക് അപ്പുറമാണ്. The outcome of the election was beyond our control. തിരഞ്ഞെടുപ്പ് ഫലം ഞങ്ങളുടെ നിയന്ത്രണങ്ങൾക്ക് അപ്പുറമാണ്. The outcome of the election was beyond our control. തിരഞ്ഞെടുപ്പ് ഫലം ഞങ്ങളുടെ നിയന്ത്രണങ്ങൾക്ക് അപ്പുറമാണ്. Excursion may be cancelled at short notice owing to circumstances beyond our control. നിയന്ത്രണാതീതമായ സാഹചര്യങ്ങൾ കാരണം വിനോദയാത്രകൾ ഹ്രസ്വ അറിയിപ്പിൽ റദ്ദാക്കിയേക്കാം. Excursion may be cancelled at short notice owing to circumstances beyond our control.
നിയന്ത്രണാതീതമായ സാഹചര്യങ്ങൾ കൊണ്ട് വിനോദയാത്രകൾ ഹ്രസ്വ അറിയിപ്പിൽ റദ്ദാക്കിയേക്കാം. Excursion may be cancelled at short notice owing to circumstances beyond our control. നിയന്ത്രണാതീതമായ സാഹചര്യങ്ങൾ കാരണം വിനോദയാത്രകൾ ഹ്രസ്വ അറിയിപ്പിൽ റദ്ദാക്കിയേക്കാം. ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. ഇന്ന് beyond our control use ചെയ്തിട്ടുള്ള സെൻറ്റൻസുകളൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, എപ്പിസോഡ് കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.